നിങ്ങളെ ഇവിടെ ഇത് ആദ്യം കാണുന്നത് എനിക്കൊരു ഞങ്ങളുടെ നാട്ടിൽ മുടി വെട്ടുന്ന ഒരാളുണ്ട് ഇസ് എ ബാർബർ അല്ലേ പുള്ളിക്കാരനെ പ്രത്യേകിച്ച് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല പുള്ളിക്കാരൻ ചെയ്യുന്ന ഇതാണ് പുള്ളി ഒരു ബ്ലോഗ് തുടങ്ങി വീഡിയോ ബ്ലോഗ് എന്ന് പറയുന്നത് ബ്ലോഗ് ഈ വ്ലോഗിൽ പുള്ളി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റുള്ള ചെറിയ ചെറിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കഴിഞ്ഞ മാസം പുള്ളിയുടെ വരുമാനം എന്ന് പറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായിരുന്നു പുള്ളി പ്രത്യേകിച്ച് പ്രഭാഷണമൊന്നുമില്ല നമ്മളാണെങ്കിൽ ഇത് കണക്ക് ഒന്ന് ഷൂട്ട് ചെയ്ത് പിടിച്ചുകൊണ്ട് പോകുന്നു ഇവിടുന്ന് കൊണ്ടുപോകുന്നു അപ്ലോഡ് ചെയ്യുന്നു സ്ലൈഡ് കയറ്റുന്നു അങ്ങനെ കാണിക്കുന്നു കുറച്ച് പേർ കാണുന്നു അങ്ങനെയുള്ള ഏർപ്പാടൊന്നുമില്ല പുള്ളി അവിടെ തന്നെ കടയിൽ മുടിയൊക്കെ വെട്ടിയതിന് ശേഷം പുള്ളി രംഗത്ത് വരുത്തുപോലുമില്ല പുള്ളി കുറേ സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു മൊബൈലിലോ അല്ലെ ചെറിയൊരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നതാണ് നിങ്ങളാ നോക്കുക അദ്ദേഹത്തിൻ്റെ ആ വ്ലോഗിൻ്റെ പേജാണ് ഞാൻ എടുത്തിരിക്കുന്നത് യൂട്യൂബിൽ ആദ്യത്തെ വീഡിയോ കണ്ടിരിക്കുന്നത് വൺ പോയിന്റ് വൺ മില്യൺ ആൾക്കാരാണ് അത് രണ്ടായിരത്തി ഇരുപത് മുതൽ കുതിച്ചു വരുന്ന നാളുകൾ അല്ലെങ്കിൽ നാളുകാർ ഏതൊക്കെ നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപതിൽ കുതിച്ചു വരാം എന്നുള്ളതാണ് അടുത്തത് വൺ മില്യൺ വ്യൂസ് ആണ് അത് പത്ത് നക്ഷത്രക്കാർക്ക് എങ്ങനെ സമ്പന്നരാകാം മൂന്നാമത്തതാണ് അതിൽ രസം എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വ്യൂസാണ് അതിനകത്ത് പറയുന്നത് പേഴ്സിൽ പണം നിറയാൻ എന്തു ചെയ്യണം അതിൽ അദ്ദേഹം ആ വീഡിയോ വളരെ സിമ്പിളാണ് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ കറുത്ത നിറമുള്ള പേഴ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് പൈസ വരില്ല ഇളം പച്ച നിറമുള്ള പേഴ്സാണ് വാങ്ങിക്കേണ്ടത് പുള്ളി പറയാണ് നിങ്ങൾ പോയി ഇളം പച്ച നിറമുള്ള പേഴ്സ് വാങ്ങിക്കുന്നു പത്ത് പേര് വാങ്ങിക്കുന്നു അഞ്ച് പേർക്ക് ചെറിയ നേട്ടം ഉള്ളതായിട്ട് തോന്നുന്നു അവർ വീണ്ടും ഈ വീഡിയോ കാണാൻ ക്ഷണിക്കുന്നു ആളുകളെ വിളിക്കുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു ഇനി ലോട്ടറി അടിക്കാൻ ഏതൊക്കെ നമ്പർ എടുക്കണം അതാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത വീഡിയോ അത് നോക്കുക ഏഴ് ലക്ഷത്തി അറുപത്തി രണ്ടായിരം പേര് കണ്ടിട്ടുണ്ട് ഇതിനകം എത്ര കാണാനിരിക്കുന്നു ഇതൊക്കെ ആരാ കാണുന്നത് പുള്ളി മലയാളിയാണ് ഈ കണ്ടവരെല്ലാം മലയാളികളാണ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പുള്ളിക്ക് ഒരു മാസം കിട്ടുന്നത് ഞാൻ പറയുന്ന ചങ്ങലകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇതാണ് അവസ്ഥ പുള്ളി ഒന്നും ചെയ്യുന്നില്ല ജസ്റ്റ് പുള്ളിക്കയും അറിയാം പുള്ളി നമ്മൾ സംസാരിക്കാറുണ്ട് പുള്ളി പറയാറുണ്ട് നമുക്കറിയാം മലയാളികളുടെ ഒരു പൊതു നിലവാരം പുള്ളിയുടെ ഏറ്റവും വലിയ ക്ലയൻസെന്നൊക്കെ പറയുന്നത് നമ്മളുടെ തന്നെ എന്താ പറയുക യു ജി സി അധ്യാപകരും എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ഒക്കെയാണ് ഇദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുകയും കാര്യങ്ങൾ എടാ ഞാൻ ആ പേഴ്സ് കഴിഞ്ഞ ആഴ്ച നീ പറഞ്ഞത് വാങ്ങിച്ചു പക്ഷേ അത്രയ്ക്ക് അവിടെ കയറിയില്ല ഇനി ഒന്ന് മാറ്റണോ വേണ്ട സാറേ ആ പേഴ്സ് തന്നെ വെച്ചോ ഇനിയിപ്പോൾ ഒരു അടുത്ത ഒരാഴ്ച ഉണ്ട് അതുകൂടെ കഴിഞ്ഞിട്ട് സാറ് വിളിക്കൂ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓ നീ പറഞ്ഞ ശരിയായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് യു ജി സി അരിസ് വന്ന് കയറി അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം തൃപ്തരാണല്ലാതെ പുതിയ തലമുറയെ ഷെയ്പ്പ് ചെയ്യേണ്ട ആൾക്കാരാണ് കരുപ്പിടിപ്പിക്കേണ്ട ആൾക്കാരാണ് അപ്പോൾ ഇത് കണ്ടിട്ട് ഇവിടെ വരാൻ പോകുന്ന ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റെസ്പോൺസ് എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും ഇതേ പരിപാടി നിങ്ങൾ പലരും ആവർത്തിക്കാൻ സാധ്യതയുണ്ട് ഇല്ലേ സത്യം പറയൂ ഈ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മാസം വേണ്ടെന്ന് വെക്കാൻ ധൈര്യമുള്ള എത്ര പേരുണ്ട് ഇവിടെ യു സിംപ്ലി ഹാവ് ടു ചീറ്റ് പീപ്പിൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ഇപ്പോൾ ഉദാഹരണമായിട്ട് പച്ച പേഴ്സോ ചുവന്ന പേഴ്സോ ബ്രൗൺ പേഴ്സോ എന്നൊക്കെ മാറ്റി തിരിച്ച് പറയുന്നതിന് പ്രത്യേകിച്ച് എവിഡൻസോ ലബോറട്ടറി പരീക്ഷണങ്ങളോ കോട്ട് ചെയ്യേണ്ട കാര്യമില്ല റഫറൻസ് കൊടുക്കേണ്ട കാര്യമില്ല നിങ്ങളങ്ങ് പറയാ പത്ത് പേരത് ചെയ്യുമ്പോൾ അഞ്ച് പേർക്ക് എന്തായാലും ഗുണകരമായിട്ടുള്ള ഒരു ചെറിയ ചെറിയൊരു പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് അങ്ങനെ ഗുണകരമാകാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ആൻറ്റിസിറ്റുവേഷനുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും അത്ര ഗുണകരം അല്ലെങ്കിൽ നിങ്ങൾ ഗുണകരമാക്കി എടുത്തോളൂ മനസ്സിലായി ഇതാണ് വിഷയം